CONGRESS അധ്യക്ഷൻ RAHUL GANDHI വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ വിമർശിച്ചവർ ഏറെയാണ്. അമേഠിയിൽ തോൽക്കുമെന്ന് ഭയന്ന് ഓടിപ്പോയതാണ് എന്നാണ് BJP സ്ഥാനാർത്ഥി സ്മൃതി ഇറാനി പറഞ്ഞത്. എന്നാൽ വയനാട്ടിൽ RAHUL GANDHI മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ ദക്ഷിണേന്ത്യയുടെ മുഖം തന്നെ മാറി എന്നാണ് ഇന്ത്യ ടുഡേക്ക് വേണ്ടി ആക്സിസ് my India നടത്തിയ സർവേയിൽ നിന്നും വ്യക്തമാകുന്നത്. ദക്ഷിണേന്ത്യയിൽ നരേന്ദ്രമോദിയേക്കാൾ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചു എന്നാണ് പുതിയ സർവേ പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും സംഘടിപ്പിച്ച സർവേയിൽ 51% പേർ രാഹുൽ പ്രധാനമന്ത്രിയാവണമെന്നും 39% പേർ മോദിയെയും പിന്തുണച്ചു. കേരളത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവർ 64%. 22% മോദിയെയും പിന്തുണച്ചു. 14% പേർ ആരെയും പിന്തുണച്ചില്ല. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ സർവേയിൽ പങ്കെടുത്ത 59% പേരും തെലങ്കാനയിൽ 48% പേരും രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു. CONGRESS ഇന് സ്വാധീനം കുറവുള്ള സംസ്ഥാനമാണ് തെലങ്കാന എന്നതും ശ്രദ്ധേയമാണ്. ആന്ധ്രയിൽ നരേന്ദ്രമോദിയേക്കാൾ വളരെ മുന്നിലാണ് RAHUL GANDHI. സർവേയിൽ പങ്കെടുത്ത 59% പേർ പറയുന്നത് രാജ്യമിനി RAHUL GANDHI ഭരിക്കണം എന്നാണ്. 26% പേർ മോദിയെയും പിന്തുണച്ചു. എന്നാൽ CONGRESS ഭരിക്കുന്ന സംസ്ഥാനമായ കർണാടകയിൽ മോദിക്കാണ് പിന്തുണ കൂടുതൽ. വയനാടുമായി അതിർത്തി പങ്കിടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. 61% പേരാണ് മോദിയെ പിന്തുണച്ചത്. രാജ്യത്ത് നരേന്ദ്രമോദിക്ക് പിന്തുണ കൂടുതലാണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചു എന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. 1,75,544 പേരാണ് സർവേയിൽ പങ്കെടുത്തത്. ദക്ഷിണേന്ത്യയിൽ മോദി തരംഗമില്ല എന്നും രാഹുലിനാണ് ജനപ്രീതി എന്നുമാണ് സർവേയിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും മോദി തന്നെയാണ് മുന്നിലെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. News desk, Public Kerala.